പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കിയിരിക്കും. അത് ഞങ്ങളുടെ മോഡിയുടെ സ്വപ്ന പദ്ധതിയാണ്. നടപ്പാക്കില്ലെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് നടപ്പാവില്ല. സുരേഷ് ഗോപി. ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് മനസ്സിലാവുന്നുണ്ടല്ലോ. പൗരത്വ ഭേദഗതി നിയമം, പൗരത്വ bill, C A A, Citizens Amendment Act, മുസ്ലിം സമുദായത്തെ പാർശ്വവൽക്കരിക്കാനുള്ള ഇരുതല മൂർച്ചയുള്ള ആയുധം. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിലും നടപ്പാക്കിയിരിക്കും. എവിടെയെങ്കിലും നടപ്പാക്കില്ലെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപ്പാവില്ല. രാജ്യത്തിന് ഗുണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് സി എ എ നടപ്പാക്കുന്നത്. രാജ്യത്തിന് എങ്ങനെയാ കാര്യങ്ങൾ ഗുണകരമായിട്ട് ഭവിപ്പിക്കുക? അതിൻ്റെ സൂത്രവാക്യം വി ഡി സവർക്കർ എഴുതി വെച്ചിട്ടുണ്ട് ഭരണഘടനയായിട്ട്. വി ഡി സവർക്കറുടെ ഭരണഘടന, ഹിന്ദുത്വവാദികളുടെ ഭരണഘടന. ഇന്ത്യയുടെ യജമാനത്വം ഹിന്ദുക്കൾക്ക് മാത്രം, ബാക്കിയെല്ലാം യജമാനന്മാരുടെ കീഴിൽ നിൽക്കുന്ന ആശ്രിതവർഗം. വോട്ടവകാശം പോലും ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. എല്ലാ മുനകളും ബി ജെ പിയുടെ പ്രവർത്തനത്തിൻ്റെ, സംഘപരിവാറിൻ്റെ പ്രവർത്തനത്തിൻ്റെ എല്ലാ മുനകളും നീണ്ടു നിൽക്കുന്നത് ഈ വഴിയിലേക്കാണ്. പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ ശാസ്ത്രവശങ്ങൾ, അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാൻ സമയമുണ്ട്. ഇവിടെ ഇപ്പോൾ ചിന്താ വിഷയം അതൊന്നുമല്ല. ഇങ്ങനൊരു നിയമ ഭേദഗതി ഈ സമയത്ത് കെട്ടിപ്പൊക്കി കൊണ്ടുവന്നത് എന്തിനാണെന്നാണ് ചോദ്യം. എല്ലാവർക്കും അറിയാം, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന, രാഷ്ട്രീയ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏത് കുട്ടിക്കും അറിയാം, ഏത് ബി ജെ പിക്കാരനും അറിയാം, കോൺഗ്രസ്സുകാരനും അറിയാം, കമ്മ്യൂണിസ്റ്റുകാരനും അറിയാം, ലീഗുകാരനും എല്ലാവർക്കും അറിയാം. എലക്ഷൻ വിജയം ലക്ഷ്യമാക്കിയിട്ടാണ്. എലക്ഷൻ വിജയം ലക്ഷ്യമാക്കിക്കൊണ്ട് മുന്നേറുന്ന സമയത്ത് സാമുദായിക ധ്രുവീകരണം നടത്തണം. ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി, ഹിന്ദുത്വവാദികൾ നിലകൊള്ളുന്നത് ഹിന്ദുക്കൾക്ക് വേണ്ടി. ഇന്നും ഉത്തരേന്ത്യയിലെ ഹിന്ദുക്കൾ അവർ ഡിലമ്മയിലാണ്, ഏറ്റുവാങ്ങണോ ഏറ്റുവാങ്ങണ്ടേ?
ബി ജെ പിക്കാരനാകണോ ആകണ്ടേ? ഇന്നും ആ ഭാഗത്തുള്ളതിൽ മൂന്നിലൊന്ന് മാത്രമാണ് ബി ജെ പിക്ക് അനുകൂലമായിട്ട് മുഖം തിരിച്ചിട്ടത്. ബാക്കിയുള്ള ആളുകളെയും ആകർഷിച്ചു കൊണ്ടുവരാൻ വേണ്ടി സാമുദായ ധ്രുവീകരണം നടത്തുന്നു. ഒരിക്കലും ഇത് പൊക്കിക്കൊണ്ടുവന്ന സമയത്ത് നടന്ന ലഹള, കലാപങ്ങൾ, ഇതെല്ലാം ബി ജെ പി കാണാപ്പാടമാക്കി വെച്ചിരിക്കുക. അപ്പൊ നല്ലൊരു വാളാണത്, നല്ലൊരു ആയുധമാണത്. രാമക്ഷേത്രം പണി തീർത്തു. ഹിന്ദുക്കൾക്ക് വേണ്ടത്ര ക്ഷേത്രമുണ്ട് ഇവിടെ. ക്ഷേത്രങ്ങൾ വീണ്ടും പല ക്ഷേത്രങ്ങൾ പണിയുന്നുണ്ട്, പലയിടത്തും പണിയുന്നുണ്ട്. പക്ഷേ രാമക്ഷേത്രം അത് ബി ജെ പിയുടെ, നമുക്കെല്ലാവർക്കും അറിയാം, ഹൊറിബിൾ ടെറിബിൾ ഡെക്കറേഷൻ, പബ്ലിസിറ്റി, സെലിബ്രിറ്റികളുടെ കൊള്ളയായിരുന്നു അങ്ങനെയാണ് നടത്തിയത്. ഹിന്ദുത്വവാദികളുടെ ആനന്ദലബ്ധിയായിരുന്നു ലക്ഷ്യം. അതിന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, പള്ളി പൊളിച്ചതിന്റെ മേലെയാണ് പണിതത്, അതേ സ്ഥലത്താണ് പണിതത്, അതേ സ്ഥലത്ത് പണിയുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ രാമക്ഷേത്രം പണിയുമ്പോൾ പീഡനവുമായി പ്രീണനവുമായി, മുസ്ലിങ്ങൾക്ക് പീഡനം, അത് വന്നു കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്ക്, ഹിന്ദുത്വവാദിക്കും അതുവഴി ഹിന്ദുക്കൾക്കും പ്രീണനവുമായി. ഏതായാലും അത് കഴിഞ്ഞു, അതിൻ്റെ ഗുണം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഗുണത്തിൻ്റെ ഭാഗമായിട്ട് പ്രഖ്യാപനം വന്നു നാനൂറ് സീറ്റ്. അയാൾക്ക് നാനൂറ് സീറ്റ് കിട്ടും. അതിന് കൂട്ടത്തിലാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്ന സമയത്ത് ഈ ബില്ലും പൗരത്വ ഭേദഗതി നിയമ ഭേദഗതി ബില്ലും വന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല എങ്കിൽ പോലും അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് പോലെ സ്ഥലങ്ങളിൽ നിന്ന് ഇവിടേക്ക് കടന്നു വരുന്ന ഹിന്ദുക്കള്, ക്രിസ്ത്യാനികൾ, സിഖ്, ജെയിൻസ്, ബുദ്ധിസ്റ്റ്, പാഴ്സികൾ എല്ലാവർക്കും സംരക്ഷണം. മുസ്ലിങ്ങൾക്ക് അവരെ കടന്നു വരാൻ അനുവദിക്കില്ല. അങ്ങനെ കടന്നു വന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിലും അവരെ പറഞ്ഞുവിടും. എവിടേക്ക് പറഞ്ഞു വിടും? രാഷ്ട്രങ്ങൾ സ്വീകരിക്കുമോ? ഇങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടോളൂ, അടുത്ത ഫ്ലൈറ്റിൽ നിന്ന് ബംഗ്ലാദേശ് പറയൂ, അഫ്ഗാനിസ്ഥാൻ പറയൂ, അല്ലെങ്കിൽ പാകിസ്ഥാൻ പറയൂ. അപ്പൊ അവരുടെ ഗതി എന്തായി മാറും? അവരുടെ ഗതി എന്തായിട്ട് മാറും? അതിനെക്കുറിച്ചുള്ള വേവലാതികൾ ഉൾക്കൊള്ളുന്നൊരു സമൂഹത്തെ, വേവലാതി ഉൾക്കൊള്ളുന്നൊരു സമൂഹത്തെ സൃഷ്ടിച്ചു വെക്കുക. കൺട്രോൾഡ് ആയിട്ടുള്ള സമൂഹം. മുസ്ലിം സമൂഹം കൺട്രോൾഡ് ആണ്, നിയന്ത്രിത സമൂഹമാണത്. ആരാ നിയന്ത്രിക്കുക? സംഘപരിവാറുകാർ. ഇത്തവണ ഇലക്ഷൻ നടക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും എം പി സീറ്റ് ഇല്ല.
വരുന്നതിന് പോലും ഇത്തവണ ഒരു കാൻഡിഡേറ്റിനെ നിർത്തില്ല. അങ്ങനെ വരുന്ന സമയത്ത് മോഡിയാണ് അധികാരിയായിട്ട് മാറുകയെങ്കിൽ ഇവിടെ ഭരണം നടത്തുന്ന ഹിന്ദുത്വവാദികളായിരിക്കും. ഭരിക്കപ്പെടുന്നവര് അതിൽ ഏറ്റവും കൂടുതൽ രൂക്ഷമായിട്ടുള്ള അനുഭവം ഉണ്ടാകുന്നത് മുസ്ലിങ്ങൾക്കായിരിക്കും. അവർ രണ്ടാം തരം പൗരന്മാരാണ്, അവർക്ക് അവകാശങ്ങളില്ല. കൺട്രോൾഡ് ആയിട്ടുള്ളൊരു സമൂഹമാകുന്നു. അവരെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? പലപ്പോഴും ഗവൺമെന്റും ഗവൺമെന്റിന്റെ പ്രതിനിധികളെന്ന് പറയാവുന്ന ഇങ്ങേയറ്റം വരുന്ന പോലീസുകാരും മാത്രമായിരിക്കില്ല, ഇവിടുത്തെ നാട്ടുകാരും. നാട്ടുകാരെന്ന് പറയുമ്പോൾ ഹിന്ദുത്വവാദികൾ. അവർക്ക് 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 അനുവാദം കൊടുത്തിരിക്കുക. നിങ്ങൾക്ക് ബിൽക്കിസ് ബാനുവിന്റെ കാര്യം നിങ്ങൾക്കറിയാം. ഒരു വീട്ടിലെ അഞ്ചെട്ട് പേരെ കൊന്നിട്ട് അത് സംഘപരിവാറുകാരായിരുന്നു, അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇപ്പോഴവരവിടെ. ഇപ്പൊ വീണ്ടും അവർക്ക് നേരെ കരുതൽ വീശിയിട്ടുണ്ട് സുപ്രീം കോടതി. എത്ര കാലം സുപ്രീം കോടതി വരെ. ഇന്നലെ ഒരു ഹൈക്കോടതിയിലെ ജഡ്ജി അയാൾ രാജിവെച്ചിട്ടിപ്പോ ബംഗാളിൽ അയാൾ കാൻഡിഡേറ്റാ. അപ്പൊ അതുപോലൊരു കോമഡിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ന്യായാധിപന്മാര് ന്യായാധിപ സ്ഥാനത്തിരിക്കുമ്പോൾ പോലും അവർ പക്ഷഭേദം കാണിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ആരെയാണ് ഇനി വിശ്വസിക്കാൻ കഴിയുക? ഏതായാലും സുരേഷ് കോഴി ഇവിടെയുള്ള മുസ്ലിം പള്ളികളിൽ കയറി ഇറങ്ങുന്നുണ്ട്. അവിടെ കയറുന്ന സമയത്ത് എന്നെ പോലെ ഒരു വിഡ്ഢിയാനാണെങ്കിൽ ചോദിക്കും, ഒരു നിമിഷം മിസ്റ്റർ സുരേഷ് ഗോപി അവിടെ നിൽക്കൂ, ഞാൻ കിണ്ടിയും വെള്ളവും കൊണ്ടുവരാൻ കാല് കഴുകാൻ. അതാണല്ലോ പതിവ്, ഹിന്ദുക്കളുടെ പതിവ്. അവിടെ നിൽക്കുക, അകത്ത് കയറുന്നതിന് മുമ്പ് ഒന്ന് മെഴുകണം, ഒന്ന് ശുദ്ധീകരിക്കണം, രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ബാബറി മസ്ജിദ് പൊളിച്ചത് ശരിയാണോ? അത്രയാകുമ്പോഴേക്കും മാഞ്ഞു പോയിട്ടുണ്ടാവും സുരേഷ് ഗോപി. പക്ഷേ ഇവിടെയുള്ള മുസ്ലിങ്ങളത് ചോദിച്ചില്ലെന്ന് മാത്രം. അവരുടെ ഹൃദയത്തിൽ അതുണ്ടോ? ഇല്ലേ? ഇല്ല എന്നുണ്ടോ? ഉണ്ട്. പക്ഷെ കയറി വരുന്ന അതിഥിയോട് ചോദിച്ചില്ല എന്ന് മാത്രം. ഇവിടെയുള്ള ഓരോ ഇൻഡിവിജ്വൽസ്, ഒരു സാധാരണ മുസ്ലിമിനോട്, ഒരു സാധാരണ ക്രിസ്ത്യാനിയോട് ചോദിച്ചു നോക്കുമോ, ഇവൻ ജയിക്കുമോ? അവർ പറയും, ഏയ് ജയിക്കില്ല. എന്താ കാരണം? ജയിക്കില്ല. എല്ലാവരും ഒറ്റ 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 മനസ്സോടുകൂടി പറയുന്നത് എന്താണെന്ന് അറിയാമോ? അവൻ വർഗീയവാദിയാണ്. അയാൾ പലയിടത്തും പറഞ്ഞു, പല പള്ളികളിലും കയറി പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ബി ജെ പിയെ ഭയപ്പെടുന്നത്? ബി ജെ പി നിങ്ങൾക്കെതിരല്ലല്ലോ. ബി ജെ പി രാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുകയല്ലേ ചെയ്യുന്നത്? മോഡിയല്ലേ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും നല്ല മനുഷ്യൻ, വിശ്വഗുരു. ഈ സമയത്തും അവിടെ ഏതെങ്കിലും പള്ളി തകർക്കുകയായിരിക്കും. ശരി, നിങ്ങൾ പറഞ്ഞ് സംഭവിച്ചു. ജ്ഞാൻവാപി പള്ളിയുടെ കാര്യം എന്താണ്?
അത് ചോദിച്ചില്ലെന്ന് മാത്രം മാറും. പക്ഷെ നാണവും മാനവും കെട്ടുകൊണ്ട് പള്ളികൾ കയറി ഇറങ്ങുകയാണ്, കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയാണ്, മുസ്ലിം മസ്ജിദുകളിൽ കയറി ഇറങ്ങുകയാണ്. മരുന്നിന് പോലും വോട്ട് കിട്ടില്ല എന്നുള്ള കാര്യം സത്യം വേറെ. കാരണം തൃശ്ശൂരിൽ ഡെക്കറേഷൻ നടത്തിയിട്ട് ഇതൊരു തരം പുലിക്കളിക്ക് മഹത്വമുണ്ട്, അത് ബുദ്ധിമുട്ടാണ്. ഇത് തരം വൈകൃതാത്മകമായിട്ടുള്ള പുലിക്കളിയാണ് നട- നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഒരു കോമാളി കളി. ഏതായാലും ഉള്ളിലുള്ളത് പുറത്തേക്ക് തിരിച്ചു വന്നു, അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ളത് പുറത്തേക്ക് തിരിച്ചു വന്നു. ഇപ്പൊ പറയുന്നത് പൗരത്വ ഭേദഗതി നിയമം മോഡിയുടെ സ്വപ്ന പദ്ധതിയാണ്, അതിവിടെ നടപ്പാക്കിയിരിക്കും. ഏതെങ്കിലും മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ സ്റ്റാലിനോ അല്ലെങ്കിൽ മമതാ ബാനർജിയോ ഇതിവിടെ നടപ്പാക്കില്ലെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ കാര്യം നടപ്പാക്കില്ല ഞങ്ങൾ, അതിനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട്. ആയതുകൊണ്ട് തന്നെ പൗരത്വ ഭേദഗതി നിയമം കേരളത്തിലും നടപ്പാക്കും. അത് നടപ്പാക്കുന്നതിന് മുൻപിൽ ഞങ്ങളുണ്ടാകും. പൗരത്വ ഭേദഗതി നിയമം ഇവിടെ നടപ്പാക്കില്ലെന്ന് പറഞ്ഞ് ആരെങ്കിലും കൈ ഉയർത്തിയാൽ ഞങ്ങൾ പത്ത് കൈ ഉയർത്തും, അത് നടപ്പാവുമെന്ന് പറഞ്ഞു. ആരും പത്ത് പേരോട് ജാഥ നടത്തിയാൽ ഞങ്ങൾ നൂറ് പേര് വെച്ച് ജാഥ നടത്തും. മനസ്സിലായല്ലോ വർഗീയതയുടെ വിഷം എത്രമാത്രം ഈ സുരേഷ് കോഴി ഉള്ളിൽ കയറി പേറി കൊണ്ട് നടക്കുന്നുണ്ടെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. ഏ സി എ കേരളത്തിന്റെ മാത്രമല്ല രാജ്യത്തിന്റെ ആവശ്യമാണ്. പുറത്തുനിന്ന് വന്ന് കയറുന്ന ആളുകൾ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി രണ്ടായിരത്തി പതിനാലിന് മുൻപ് വന്നവർക്ക് സംരക്ഷണം, വന്നവർക്കെല്ലാവർക്കും സംരക്ഷണം. ആർക്കാ? ഹിന്ദുക്കൾക്ക് സംരക്ഷണം. സിഖുകാർ ആരാ? ഹിന്ദുക്കൾ തന്നെയാണ് അൾട്ടിമേറ്റ്ലി, ആത്യന്തികമായിട്ട്. ജെയിൻസിന് സംരക്ഷണം, ബുദ്ധിസ്റ്റിന് സംരക്ഷണം, പാഴ്സികൾക്ക് സംരക്ഷണം. പിന്നെ വടക്കേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അല്പം മാത്രമുള്ള ക്രിസ്ത്യൻസിനും അവർക്ക് സംരക്ഷണം കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതൊരു പ്രശ്നമല്ല, മോഡിക്കും അതൊരു പ്രശ്നമല്ല. കേരളത്തിൽ ചിലപ്പോൾ അത് ഗുണം ചെയ്യുന്നൊരു തോന്നലും അവർക്കുണ്ട്. അൾട്ടിമേറ്റ്ലി പറയുകയാണെങ്കിൽ, ആത്യന്തികമായിട്ട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാലിന് മുമ്പിൽ വന്നവർ വന്ന ഹിന്ദുക്കൾക്ക് സംരക്ഷണം, അതാണ് സത്യം. ബാക്കിയുള്ളവരെ കാര്യവും അവർ തൃശങ്കു തൃശങ്കു സ്വർഗത്തിൽ പെട്ട പോലെ മേലോട്ടും ഗതിയില്ല, താഴോട്ടും ഗതിയില്ല. അങ്ങോട്ട് പിടിച്ചു വലിക്കുമ്പോൾ ഇങ്ങോട്ട് പിടിച്ചു വലിക്കും. ഇത് തിരിച്ചയക്കാൻ പറ്റുമോ? ബംഗ്ലാദേശ് സ്വീകരിക്കുമോ? പാകിസ്ഥാൻ സ്വീകരിക്കുമോ? അഫ്ഗാനിസ്ഥാൻ സ്വീകരിക്കുമോ? ഈ പറഞ്ഞ ആളുകൾ അവിടുന്ന് വന്നവരെയാണ് ഇവിടെ സംരക്ഷണം കൊടുക്കില്ലെന്ന് പറയുന്നത്. അപ്പൊ അവരെന്ത് ചെയ്യും? അവരെ ഓടിച്ച് അറബിക്കടലിലേക്ക് ഓടിച്ച് കയറ്റുമോ? അല്ലെങ്കിൽ ബങ്കറുകൾ സൃഷ്ടിച്ച് അവിടെ അവിടെ കൊണ്ട് താമസിപ്പിക്കുമോ? വേറെന്താ ചെയ്യാൻ കഴിയുക? അഭയാർത്ഥികളായിട്ട് വന്നിട്ടുള്ള എൽ ടി ടി ഇക്കാർ അഥവാ തമിഴന്മാര്, അവരിന്നും നിയന്ത്രിതമായിട്ടുള്ള അവസ്ഥയിൽ പല വിഹാരങ്ങളിലും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ വേലിക്കപ്പുറത്തേക്ക് പുറത്തു പോകാൻ പറ്റില്ല. ദലൈലാമയുടെ ആൾക്കാർ വന്ന് അവരും ഇതുപോലെ തന്നെ അവർക്കും ഒരുപാട് നിയന്ത്രണങ്ങളുണ്ടെങ്കിലും ഇവിടെ ജീവിക്കുന്നു അത്രമാത്രം. ആ രീതിയിലുള്ള ജീവന പദ്ധതി.
രണ്ടാം തരം പൗരന്മാരായിട്ടുള്ള ജീവന പദ്ധതി, അതിനാണ് കോപ്പ് കൂട്ടുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കൺട്രോൾഡായിട്ടുള്ള ഈ ഈ മുസ്ലിം സമുദായത്തെ കൺട്രോൾ ചെയ്യാനുള്ള അവകാശം, എഴുതി വെക്കപ്പെടാത്ത അവകാശം തങ്ങൾക്ക് കിട്ടുമല്ലോ എന്ന് സന്തോഷിക്കുന്ന ഹിന്ദുത്വവാദികളും ഒരു പരിധി വരെ ഇന്ന് ഹിന്ദുത്വവാദികളല്ലാത്ത ഹിന്ദുക്കളും നാളെ ഹിന്ദുത്വവാദികളാകാൻ പോകുന്നവരും, അവരെ സംബന്ധിച്ചിടത്തോളം ഇത്ര മാത്രമേ പറയാനുള്ളൂ, ആനന്ദലബ്ധിക്കിനി എന്ത് വേണം? അതാണ് കൊണ്ടുവരുമെന്ന് പറയുന്നത്. കേരളത്തില് ഉച്ചൈസ്തരം ഉദ്ഘോഷിച്ചുകൊണ്ട് നടക്കുകയാണ് ഇപ്പോൾ. ഇത് കേരളത്തിന്റെ മാത്രം ആവശ്യമില്ല, ഇന്ത്യയുടെ ആവശ്യമാണ്. നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതിയാണ്. കേരളത്തിൽ നടപ്പാക്കുക തന്നെ ചെയ്യും. ഒന്നുകൂടി പറയുന്നുണ്ട്, നിങ്ങളാരും നടപ്പാക്കില്ല എന്ന് പറഞ്ഞാൽ കാത്തിരുന്ന് കണ്ടോളാനാ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളിത് എങ്ങനെ നടപ്പാക്കുമെന്ന്, സി എ എ സംസ്ഥാനത്ത് എങ്ങനെ നടപ്പാക്കുമെന്ന് കാത്തിരുന്ന് കണ്ടോളാൻ. ഒരു തരം വെല്ലുവിളി അത് മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ. നല്ലൊരു വാക്ക് സുരേഷ് ഗോപിയുടെ വായിൽ നിന്ന് മതസൗഹാർദ്ദത്തിന്റെ പേരിൽ അതിലേക്ക് അദ്ദേഹത്തിന്റെ സംഭാവന എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ആർ എസ് എസ്സുകാരിൽ നിന്നുണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ബി ജെ പിക്കാരിൽ നിന്നുണ്ടായിട്ടുണ്ടോ? ദേ വീണ്ടും അത് തന്നെ ഇതിവിടെ നടപ്പാക്കും. മുസ്ലിങ്ങളുടെ തലയിൽ ഞങ്ങളിത് കൊണ്ടിടും. എന്നായാലും ഇത് വരേണ്ടത് തന്നെയാണ്. അത് വന്നു, അതിവിടെയും വന്നെത്തും, അതിൽ യാതൊരു സംശയവുമില്ല. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഈ രാജ്യത്തിന്റെ മുഴുവൻ ജനതയുടെ ആവശ്യമാണ്. അതാണ് കൂട്ടത്തിൽ പറയുന്നത്. അതുമായിട്ട് എന്താ ബന്ധമെന്ന് ദൈവം തമ്പുരാനെ അറിയുള്ളൂ. ആത്യന്തികമായിട്ട് നടപ്പാക്കാൻ പോകുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. എങ്ങനെയാണ് സി എ എ ബില്ലും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും തമ്മിൽ ബന്ധപ്പെടാ ബന്ധപ്പെടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് പറയാനുള്ളത് ദൈവത്തിനോട് പോയി ചോദിക്കും, നമുക്കറിയില്ല. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഇവിടെ സി എ എ അനിവാര്യമാണ്. എനിക്ക് തോന്നുന്നത് മിക്കവാറും ഒരു വലിയ ജനക്കൂട്ടത്തെ അവരെ നിയന്ത്രിതരാക്കി എവിടെയെങ്കിലും പറഞ്ഞയക്കുകയോ ഇനി ഇവിടെ കഴിയാൻ പറ്റില്ല എന്ന സാഹചര്യം വരുമ്പോൾ അവരവരായിട്ട് ചുരുങ്ങിപ്പോകുകയോ തടി തപ്പുകയോ ആത്മഹത്യ ചെയ്യുകയോ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ളവരുടെ ജീവിതം ഇനി അതിൻ്റെ പേരിലാണോ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്താൻ പറ്റുന്നത്? പത്ത് പേരുള്ളൊരു വീട്ടിൽ ദാരിദ്ര്യം, അതിൽ അഞ്ചു പേരെ കൊണ്ട് അവിടുത്തെ തൊട്ടടുത്തുള്ള കിണറ്റിൽ കൊണ്ട് താഴ്ത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള അഞ്ചു പേർക്ക് സുഖമായിട്ട് ജീവിക്കാലോ. ഇനി അങ്ങനെയാണോ സി എ എ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജന നിർമ്മാർജ്ജനം നടത്താൻ പോകുന്നത്? ഏ ഏതായാലും കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞു ഇവിടെ പൗരത്വ നിയമം നടപ്പാക്കില്ല. സ്വാഭാവികമായിട്ട് അതിനെതിരെ വരുന്ന ആദ്യത്തെ പ്രസ്താവന ഇവിടുത്തെ കേരള മുഖ്യമന്ത്രി ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന്റെ പിണിയാളാണ്, പിണറായി ഒരു പിണിയാളാണ്, ഇതാണ് വരിക. വളരെ ഈസിയാണ് അതിനോടൊപ്പം ചേരാൻ ഹിന്ദുത്വവാദികൾക്ക്. ഒപ്പം കൂടുതൽ ആൾക്കാരുണ്ടാവും, കാസക്കൂസക്കാരുണ്ടാകും, ക്രിസംഗികളുണ്ടാവും, അവരൊക്കെ ഒപ്പം ഉണ്ടാകുമല്ലോ. ഏതായാലും തെരഞ്ഞെടുപ്പിന് ഇത് ഉറപ്പായിട്ടും ഗുണം ചെയ്യും. എന്നാൽ തെരഞ്ഞെടുപ്പിനല്ല, രാജ്യത്തിന് ഗുണം ചെയ്യാനാണ് സി എ എ, തെരഞ്ഞെടുപ്പിന് ഗുണമാകാനല്ല. ഇതാണ് സുരേഷ് ഗോപി ഇപ്പോൾ വെളിപാടായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, വോട്ട് തട്ടിപ്പ് പരിപാടിയാണ്. തൃശ്ശൂർ പൂരത്തിന് ആന മതിച്ചു പറയുമ്പോൾ ആളുകൾ ഓടും. അവിടെ കമന്നടിച്ചും മറന്നടിച്ചും വിടുന്ന സ്ത്രീകളുടെ കഴുത്തിൽ നിന്ന് ആഭരണം ഊരിക്കൊണ്ട് പോകും. അതുപോലെ ഇപ്പോൾ എലക്ഷൻ എലക്ഷൻ ഈ ഈ ഒരു നിയമ ഭേദഗതി ഈ സമയത്ത് എടുത്തു പൊക്കി കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശ്യം ഒന്ന് മാത്രമാണ്: സാമുദായിക ധ്രുവീകരണം, കലാപം, അരക്ഷിതാവസ്ഥ, അരാജകത്വം. ഈ ഒരു ഈ ഒരു സാഹചര്യത്തിൽ കൂട്ടപ്പൊരിച്ചലിൽ കാര്യം നേടുക, എലക്ഷൻ വിജയം നേടുക, വോട്ട് കൊള്ളയടിക്കുക, ഇതാണ് ഉദ്ദേശിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ അറിഞ്ഞോ അറിയാതെ അയാളുടെ നാവിന്ന് പുറത്തു വന്നു, തെരഞ്ഞെടുപ്പിനത് ഗുണം ചെയ്യും. എന്നാൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് ഉദ്ദേശിച്ചിട്ടുള്ള രാജ്യത്തിന് ഗുണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് സി എ ഇവിടെ നടപ്പാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും ഇവിടെ ഒന്നേ പറയാനുള്ളൂ, തെരഞ്ഞെടുപ്പ് മുൻനിർത്തിക്കൊണ്ട്, രാജ്യ ഇലക്ഷൻ വിജയം മുൻനിർത്തിക്കൊണ്ട് സാമുദായിക ധ്രുവീകരണം നടത്താൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പ്രോഗ്രാം ഇപ്പോൾ കൊണ്ട്, ചട്ടങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്നത് വിജ്ഞാപനം ചെയ്തിട്ടുള്ളത്. അത് ഈ സമൂഹത്തെ അസ്വസ്ഥമാക്കും, കലാപകലുഷിതമാക്കും, യാതൊരു സംശയവുമില്ല. ലോകസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപാണ് ആഭ്യന്തര മന്ത്രാലയം പൗരത്വ നിയമ ഭേദഗതി സംബന്ധിച്ച വിജ്ഞാപനം പുറത്തേക്ക് ഇറക്കിയിട്ടുള്ളത്. ഇത് ജനങ്ങളെ വിഭജിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്, പലവിധ തുരുത്തുകളിലേക്ക് മാറ്റിയിടാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്, വർഗീയ വികാരം കുത്തിയിളക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്, ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ കാറ്റിൽ പറത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. തുല്യ അവകാശങ്ങളുള്ള ഇന്ത്യൻ പൗരന്മാരെ പല തട്ടുകളാക്കി മാറ്റുക, കൺട്രോൾഡ് ആയിട്ടുള്ളൊരു കൂട്ടം, നിയന്ത്രിതരായിട്ടുള്ളൊരു കൂട്ടം മുസ്ലിങ്ങൾ, അവരെ നിയന്ത്രിക്കാനായിട്ട് മറ്റൊരു കൂട്ടം ഹിന്ദുത്വവാദികൾ, ഇങ്ങനെ പല തട്ടുകളാക്കി മാറ്റുക. സംഘപരിവാറിന്റെ ഹിന്ദുത്വ വർഗീയ അജണ്ടയുടെ ഭാഗമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുള്ളൂ. അതിന് ചൂട്ടുപിടിക്കാൻ വരുന്ന സുരേഷ് ഗോപിയെ ഇനി ഇനിയുള്ള സമയങ്ങളിൽ ഇവിടെയുള്ള മുസ്ലിം പള്ളികളിലും ഇവിടെ ക്രിസ്ത്യൻ പള്ളികളിലും വരുന്ന സമയത്ത് സുരേഷ് ഗോപി ദയവ് ഇതിങ്ങോട്ട് വരണ്ട, ഞങ്ങൾക്ക് വോട്ട് തരാൻ കഴിയില്ല, നിങ്ങളുടെ ഉദ്ദേശം മനസ്സിലാക്കി എന്ന് പറയാൻ കഴിയില്ല അല്ലേ? ഏതായാലും ഉള്ളിൽ പേറുന്ന വിഷം കുറേശ്ശെയായിട്ട് പുറത്തു വരികയാണ് സുരേഷ് കോഴിയുടെയും അവരുടെ മറ്റേ തലപ്പത്തിരിക്കുന്ന ആളുകളുടെയും. കണ്ടറിഞ്ഞാൽ നല്ലത്, അല്ലെങ്കിൽ കൊണ്ടറിയും, ഇനി താമസിയാതെ. അതൊരു സത്യം. നമസ്കാരം.